നിൻരുതിരമതിനാൽ പ്രതിഷ്ഠിച്ച ജീവ പുതുവഴിയാ, നിൻരുതിരമതിനാൽ പ്രതിഷ്ഠിച്ച ജീവ പുതുവഴിയാ, നിന്നടിയാർക്കു പിതാവിൻ സന്നിധി വന്നിടാമേ സതതം. നിന്നടിയാർക്കു പിതാവിൻ സന്നിധി വന്നിടാമേ സതതം. വന്ദനം യേശു പരാ, നിനക്കെന്നും വന്ദനം യേശു പരാ. വന്ദനം യേശു പരാ, നിനക്കെന്നും വന്ദനം യേശു പരാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 23-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ എന്ന് തീർത്തു പറയും. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്കായി ദൈവം നിയമിച്ചിരിക്കുന്നു. ഓരോ മനുഷ്യനും മരിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. മരണാനന്തരം മനുഷ്യൻ ദൈവം മുമ്പാകെ നിൽക്കേണ്ടി വരും. സർവ്വമാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ മനുഷ്യനായി അവതാരം ചെയ്തു. പാപികൾക്ക് വേണ്ടി ക്രൂശിൽ പാപത്തിന്റെ ശിക്ഷ സഹിച്ചു മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. വിശ്വസിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. അവരിൽ പരിശുദ്ധാത്മാവ് വാസം ചെയ്യുന്നു. ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഉണ്ടാകുകയില്ല. എന്നാൽ വിശ്വസിക്കാത്തവന് ന്യായവിധിയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവരാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കാതെയും വീണ്ടും ജനിക്കാതെയും ആർക്കും യേശുവിന്റെ ഉപദേശം അനുസരിക്കുവാൻ കഴിയുകയില്ല. വിശ്വാസത്തിലൂടെ ക്രിസ്തുവിന്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് കഴിഞ്ഞതിന് ശേഷമേ അവന്റെ ഉപദേശം നാം അനുസരിക്കാൻ തുടങ്ങിയുള്ളൂ. പരിശുദ്ധാത്മാവിലല്ലാതെ ആളുകൾക്ക് വലിയ പ്രവൃത്തികൾ ചെയ്യാനും പ്രവചിക്കാനും ഭൂതങ്ങളെ പുറത്താക്കാനൊക്കെ സാധിക്കും. അവർ സാത്താനിലൂടെയാണ് അവ ചെയ്യുന്നത്. അങ്ങനെയുള്ളവരോട് കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല എന്നാണ്. യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിക്കുവിൻ. മറ്റു വിധത്തിൽ പറഞ്ഞാൽ യേശു പറയുന്നത്, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ആശ്രയിക്കരുത്. നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ രക്ഷിക്കപ്പെടുകയുള്ളൂ. ഇതിൽ പുറം പ്രധാനപ്പെട്ട ചോദ്യം നമുക്ക് ചോദിക്കാനാവില്ല. എന്റെ പേര് സ്വർഗത്തിൽ എഴുതിയിട്ടുണ്ടോ? ക്രിസ്തു എന്നിൽ ജീവിക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരം ഇല്ല എന്നാണെങ്കിൽ ന്യായവിധി ദിനത്തിൽ യേശു പറയും, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ. നിങ്ങളുടെ പ്രവൃത്തികളെല്ലാം നിങ്ങളുടെ മഹത്വത്തിന് വേണ്ടിയായിരുന്നു, എൻ്റെ മഹത്വത്തിന് വേണ്ടിയായിരുന്നില്ല. ന്യായവിധി ദിനത്തെക്കുറിച്ച് ചിന്തിക്കുക. നാം ഓരോരുത്തരും അന്ന് യേശുവിൻ്റെ മുൻപാകെ നിൽക്കും. അവൻ എന്തായിരിക്കും നമ്മോട് പറയുന്നത്? എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ എന്ന് പറയുമോ? അതോ ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ എന്ന് പറയുമോ? ചിന്തിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.